അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഭയങ്കര സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. എല്ലാവരുടെയും ദുആയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലെ ഇതാ നേരത്തെ എണീച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ജനലുകളൊക്കെ ഒന്ന് തുറന്ന് ഫ്രഷ് വായു ഒന്ന് കിച്ചണിലോട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. പുറത്ത് നല്ല ഇരുട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴക്കാറുള്ള ഒരു ദിവസം പോലെ തോന്നിട്ടോ. രാവിലെ മഴ പെയ്യോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ മട്ടനും ചിക്കനൊക്കെ ഒന്ന് ഇറക്കുകയാണ്. ഫ്രീസറിലാണ് കേട്ടോ ഞാൻ വെക്കാറ്. അപ്പോൾ കട്ടയായിട്ടിരിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ, രാത്രി എടുത്തിട്ട് താഴോട്ട് വെക്കും, ഫ്രിഡ്ജിൻ്റെ താഴോട്ട് വെക്കും കേട്ടോ. രാവിലെ തന്നെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയാണല്ലോ. അപ്പം ഫ്രിഡ്ജിൻ്റെ താഴോട്ട് വെച്ചിട്ട് രാവിലെ ഞാൻ എടുത്തിട്ട് പുറത്ത് വെക്കും. അങ്ങനെയാണ് ഞാൻ ഫ്രീസറിലുള്ള മീറ്റോ അല്ലെങ്കിൽ ഫിഷോ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ മട്ടനും ചിക്കനും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. വെക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ എന്തായാലും വാഷിങ്ങിന് ഇട്ടിട്ട് വന്നു നേരെ കിച്ചണിലോട്ട്. പാല് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, മാവെടുത്തു. മാവെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. എന്നോട് ഏതോ ഒരു വ്ളോഗിലൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ഗോതമ്പ് മാവ് അരിക്കുന്നേന്നുള്ളത്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മാവുണ്ടല്ലോ, അതിലൊക്കെ പുഴു ഉണ്ടാവും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ ആശീർവാദിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും ഈയിടെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര എന്തോ പോലെ ആയിട്ടോ. പക്ഷെ ഇതിലൊന്നും ഒന്നുമില്ല, എന്നാലും അരിച്ചെടുക്കും. അപ്പോൾ നിങ്ങൾ ചപ്പാത്തിയോ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിച്ച് തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഫ്രഷ് അല്ലേ എന്ന് വിചാരിച്ച് അരിക്കാണ്ട് തന്നെ ഇരിക്കരുത്, അങ്ങനെ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുഴച്ചെടുത്തു. കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രാത്രി തന്നെ ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളക്കടലയാണ് കേട്ടോ വെള്ളത്തിലിട്ടത്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഇന്നലെ കുറച്ച് ഞാൻ ലൈവ് വോയിസ് കൊടുത്തപ്പം എന്നോട് കുറേ പേര് ലൈവ് വേണ്ട, ഒരുപാട് പേര് ലൈവ് നന്നായിട്ടുണ്ട്, രസമുണ്ട് എന്നും പറഞ്ഞവർ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നും തീരുമാനിച്ചിട്ടില്ല. നമുക്ക് എങ്ങനെയാണോ ഒരു ദിവസം പോകുന്നത് അതേപോലെ അങ്ങ് പോവുക, അതല്ലേ നല്ലത്. വലിയുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
നമ്മളെ കടലക്കറി വെക്കാൻ നിന്നപ്പോഴത്തേക്കും പാല് വന്നിട്ടുണ്ട്. പുറത്ത് നല്ല ചീവീടിന്റെ സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് നോയ്സ് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. അപ്പൊ തന്നെ ആ പാലൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. എന്നിട്ട് ചായ വെക്കാം.
ഈ പറഞ്ഞ പോലെ മഴക്കാറ് മൂടിയത് കൊണ്ടാണോ ചീവീട് വന്നതെന്നറിയില്ല, ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. വല്ല കാട്ടിലൊക്കെ ഉള്ള പോലത്തെ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ജിനിയുടെ വീഡിയോസ് കാണുന്നത് വളരെ ഇഷ്ടമാണ്, നല്ല മോട്ടിവേഷനാണ്. Thank you so much. പിന്നെ നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് ഞെട്ടിത്തെറിച്ചവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ജിനിക്ക് പൊങ്ങച്ചം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കമൻറ്റ് കണ്ടു കേട്ടോ. ഷോർട്ട് വീഡിയോയിലാണ് കണ്ടത്. എൻ്റെ റിഹാൻക്ക് ഞാൻ ലാപ്പ് മേടിക്കാൻ പോയില്ലേ, അതിൽ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ പിസ്സ കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. അതിലുണ്ട് ഒരു കമൻറ്റ്, പൊങ്ങച്ചം കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാനാകെ അന്തം വിട്ടുപോയി. എനിക്കോ പൊങ്ങച്ചോ? എന്തിനാണ് ഒന്നാമത് എന്തിനാണ് എനിക്ക് പൊങ്ങച്ചം? അത് അത് ഫസ്റ്റ് പറഞ്ഞു തരൂ, എന്തിനാണ് എനിക്ക് പൊങ്ങച്ചം എന്നുള്ളത്. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ആ കുട്ടി എൻ്റെ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു റിപ്ലൈ, ഈ ഒരു ക്വസ്റ്റ്യന് റിപ്ലൈ തരണം കേട്ടോ. എന്തിനാണ് എനിക്ക് പൊങ്ങച്ചം? ബാക്കിയൊക്കെ പിന്നെയല്ലേ നമുക്ക് പൊങ്ങച്ചത്തിൻ്റെ കാര്യമൊക്കെ പറയേണ്ടത്. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ ഞെട്ടിത്തെറിച്ച് പോയി അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ. എനിക്ക് സാഡൊന്നുമില്ല കേട്ടോ. സാഡ് എന്തിനാ, അവർക്ക് പലതും തോന്നും. ചിലപ്പോൾ നമ്മുടെ ഒരു short video കണ്ടിട്ടായിരിക്കും അവർ നമ്മളെ വിലയിരുത്ത് ഇരുത്തുന്നത് അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത് കേട്ടോ. ഈ പല ആൾക്കാരും വിലയിരുത്തപ്പെടുന്നത് ചെറിയ ചെറിയ അവരുടെ ലൈഫിൻ്റെ പാർട്ട് കണ്ടിട്ട് പൊതുവെ ആൾക്കാരങ്ങ് ഓരോന്നങ്ങ് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഞാനും ഉപ്പ ഉമ്മ റിഹാനൊക്കെ ഇരുന്ന് ചായ കുടിച്ചു. അയൻകുട്ടിക്ക് ഹോർലിക്സ് ആണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇതാ ഹോർലിക്സ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെന്താ, not good voice over കൊടുക്കുന്നത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നോക്കാട്ടോ. ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തിയതല്ലേ കഴിക്കേണ്ടത്? അതെ, പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ ചിയാ സീഡ്. പക്ഷേ എനിക്ക് ഫ്ലാക്സ് സീഡ് എങ്ങനെ കഴിക്കണം എന്നുള്ളത് അറിയണ്ടായിരുന്നില്ല. എന്നാൽ ഒരു കമൻറ്റ് വന്നപ്പോൾ എനിക്കത് മനസ്സിലായി കേട്ടോ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കടലക്കറിയും. ചപ്പാത്തി അല്ലെങ്കിൽ ഭൂരി അല്ലെങ്കിൽ എണ്ണയൊക്കെ ഇട്ടിട്ടുള്ള ചപ്പാത്തി. അപ്പം എനിക്ക് എപ്പോഴും കുക്കർ മസ്റ്റാണ് അല്ലേ? കുക്കർ ഇല്ലാത്തൊരു ദിവസം പോലും ഇല്ല കേട്ടോ. എല്ലാറ്റിനും അധികം കുക്കർ തന്നെ. കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കണം. സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീടിന്റെ രണ്ട് സൈഡും റോഡാണ്. അപ്പോൾ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ പുറത്ത്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ ജീരകം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പൊക്കോ, ഡ്രസ്സ് ഇല്ലാണ്ടൊന്നല്ലല്ലോ, കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ടേ ഞാൻ പോട്ടേന്ന് ക്യാമറ ഓൺ ആക്കി വെച്ചപ്പോൾ അവൻ ചോദിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. വലിയുള്ളി വന്നടിക്കുന്നു. എൻ്റെ കടലക്കറിക്ക് അത്യാവശ്യം വലിയുള്ളി വേണം കേട്ടോ. ഞാൻ എപ്പോഴും വലിയുള്ളി കുറച്ച് അധികം തന്നെ യൂസ് ചെയ്യാറുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്നായി കിട്ടും.
അങ്ങനെ ഞാനത് അവിടെ കടലക്കറി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അയൻകുട്ടി വന്നിട്ട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഫ്ലാക്സ് സീഡിൻ്റെ കാര്യമില്ലേ നമ്മൾ പറഞ്ഞു നിർത്തിയത്, അത് പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ചിട്ട് വേണം അത് കഴിക്കാനെന്നാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഡയറക്റ്റായിട്ട് ഇടുന്നതാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെ കഴിക്കാന്നറിയാണ്ട് ഞാൻ ചവച്ചരച്ച് കഴിച്ചു കേട്ടോ. വിഴുങ്ങിയില്ല, ചവച്ചരച്ചങ്ങ് കഴിച്ചു. പിന്നെ ഇതാ കറിവേപ്പിലേക്ക് പോയി വലിച്ചിട്ട് എടുത്തിട്ട് വന്നു നമ്മുടെ കടലക്കറിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് എന്താണ്, കുറച്ച് പാത്രം കഴുകാനുണ്ട്. ഉള്ളി ഒന്നും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ സമയം ലാഭിക്കാറ്. ഗ്യാസിലൊന്ന് വെക്കുമ്പം വേറൊരു പണി ചെയ്യും, അല്ലെങ്കിൽ ഉപ്പേരിക്കൊക്കെ മുറിക്കാനുണ്ടെങ്കിൽ അങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ് വിശേഷം? കായ്ച്ചാറിൻ്റെ റെസിപ്പി വേണമെന്ന് ഇൻഷാല്ല ഞാൻ എന്തായാലും ഇടാം. ഇപ്പോൾ കായ്ച്ചാറ് കഴിച്ചിട്ടൊരു ഒരു ഗ്യാപ്പ്, ഒരു വൺ വീക്ക് ഗ്യാപ്പെങ്കിലും നമുക്ക് വേണം കേട്ടോ, അല്ലെങ്കിൽ മടുത്തു പോവും. ഈ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം ഞാൻ കായ്ച്ചാറിൻ്റെ റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഹായ് ജിനി, രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ കണ്ടിട്ട് അതെന്തേ ഭയങ്കര സങ്കടം. പെരുന്നാൾ തിരക്കായിരുന്നു തിരക്കിലായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചു. വോയിസ് ഓവർ കൊടുക്കുന്നത് ആണ് നല്ലത്, ലൈവ് വോയിസ് എന്തോ ഒരു സുഖമില്ലാന്ന്. ഓക്കെ, എന്നാലും ഇടയ്ക്കൊന്ന് സംസാരിച്ചോട്ടെ. അപ്പോൾ എനിക്ക് ഭയങ്കര നിങ്ങളോട് അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു ഫീൽ, ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല.
പുറത്തേ നല്ല ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്. ഉള്ളി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്നാവോ. മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു. പിന്നെ നമ്മുടെ സ്വന്തം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഇതിന് ഗരം മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എടുത്തിട്ട് വരട്ടെ.
അപ്പോൾ കുറച്ചേരം വോയിസ് ഇങ്ങനെ ആക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ മഴേൻ്റെ ഇടയിൽ ശരിയാവില്ലാന്ന്. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചേരം മഴ കണ്ടാലോ.
അപ്പം ഞാനും കുറച്ച് നേരം പോയി മഴയൊക്കെ ആസ്വദിച്ചു. കാരണം എന്താണെന്നറിയോ, മഴ കിട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. മഴക്കാലമാണെന്ന് തോന്നുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ കുറച്ച് ദിവസം. അതുകൊണ്ട് കുറച്ച് നേരം പോയി മഴയൊക്കെ നോക്കി. പിന്നെ ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു, തക്കാളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു, കറിവേപ്പില ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വഴറ്റി അവിടെ വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടലയൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ ഒരു പാക്കറ്റ് ഫുള്ള് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിൻ്റെ പകുതി എടുത്തുള്ളൂ കേട്ടോ, അത് മതിയെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്നും വെയിറ്റിംഗ് ആണ് ഇത്ത ഓരോ വീഡിയോസിന് വേണ്ടി. Love you, thank you so much. പിന്നെ സൂപ്പർ ഇത്ത, ഇഷ്ടമായി. ഞാൻ ഇന്ന് ജിനിയുടെ വീഡിയോ കാണാറുണ്ട്, എനിക്കും ഇഷ്ടമാണ്, thank you. Jini ഇന്നും മുടി കെട്ടി വെച്ചു, സൂപ്പർ. ഞാൻ വീട്ടിലുണ്ടാകുമ്പോൾ എന്നും മുടി കെട്ടി വെക്കാറുണ്ട്. ഞാൻ പുറത്ത് പോകുമ്പോൾ അങ്ങനെ മുടി ശരിക്കും പറഞ്ഞാൽ ഞാൻ മുടി ഭയങ്കരമായിട്ടൊന്നും കെട്ടി വെക്കുന്ന ഒരാളൊന്നല്ല. പക്ഷേ ഈ വീഡിയോയിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്നും മുടി കെട്ടി വെക്കാറുണ്ട് കേട്ടോ. ഞാൻ കുക്കറിൽ മട്ടൺ വെച്ചിട്ട് വന്നേക്കുവാണ്. അതിൻ്റെ വിസിലാണ് അവിടെ കേൾക്കുന്നത്. ഇവിടെയും വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇത് നമ്മുടെ രാവിലത്തെ കടലക്കറിയാണ്. എന്തായാലും കുക്കറിൽ സ്പൂണ് ഇടുന്ന വിദ്യ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അത്.
ആന്ധ്ര ആന്ധ്ര ചെയ്തതാണ് മരിച്ച മരിച്ച ഭാഗത്തുള്ള.
ഹലോ,
ഇത്രയും ദിവസം ന്യൂസ് പേപ്പർ നോക്കാണ്ട് ഇപ്പൊ നോക്കാൻ വന്നിരിക്കുക. ഞാൻ ചപ്പാത്തിക്ക് ഞാൻ ചപ്പാത്തിക്ക് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും നോക്കുന്നതാണ്.
നീയോ? ഞാൻ കണ്ടിട്ടില്ല. നീ നോക്കണ ഒരു സാധനം ഞാൻ പറയട്ടെ, നീ നോക്കുന്ന ഒരു സാധനം ഞാൻ പറയട്ടെ. നീ ഇത്തിരി കരിഞ്ഞു പോയി. സെറ്റാക്കാം നെക്സ്റ്റില്. ഞാൻ കല്ലിൽ തന്നെ എണ്ണ ഇടില്ല കേട്ടോ, അതിലോട്ട് മാറ്റിയിട്ടാണ് എണ്ണ യൂസ് ചെയ്യുക. കല്ലിൽ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം പറഞ്ഞാലേ, കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് നമുക്കത് ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒരു കിലോ കമ്മിയായി പറഞ്ഞിട്ട് അയൻകുട്ടി അവിടെ വിളിച്ചു പറയുന്നുണ്ട്. അയാൻ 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 മനഃപൂർവ്വം വരാത്തതായിരിക്കും കേട്ടോ, ചിലപ്പോ ക്യാമറ ഓൺ ആണ് പറഞ്ഞിട്ട്. അയാൻ എത്ര കിലോ കമ്മിയായി? വെരി ഗുഡ്, ഒരു കിലോ കമ്മിയായി.
എങ്ങനെയെന്നറിയോ ഇപ്പൊ ഫുഡ് രാവിലെ കുറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് പോകും. ഉച്ചയ്ക്ക് ചോറാക്കി കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കൂല. പിന്നെ രാത്രി വന്നു കഴിഞ്ഞാൽ ഒട്ടകത്തിനെ പോലെയാണ്, എത്രത്തോളം കഴിച്ചു കയറ്റാൻ പറ്റുമോ അത്രയും കഴിച്ചു കയറ്റും. രാത്രി മാത്രമാണ് ശരിക്കും ഫുഡ്. രാത്രിയാണ് ഓവറായി കഴിക്കാൻ പാടില്ലാത്തത്. പക്ഷെ ഇവരുടെ കേസിൽ അങ്ങനെയല്ല കേട്ടോ, രണ്ടാളുടെയും വന്നു കഴിഞ്ഞാൽ പോലും ഇപ്പൊ ഒന്നും വേണ്ട. എന്തായാലും നമ്മുടെ സ്പൂൺ പരീക്ഷണം ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ വിജയിച്ചിട്ടുണ്ട്. ഒരു തുള്ളി പോലും വന്നിട്ടില്ല. ഞാൻ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് അറിയായിരുന്നു, പക്ഷെ ഇതുവരെ നോക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, നമ്മുടെ കന്യ കല്യാണിയുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മേഘ്ന, ഭീമാസ് ബീനാസ് ഭീമാസ് kitchen അങ്ങനെ എന്തോ ആണ് കേട്ടോ. കുറേ ടിപ്സ് പറയില്ലേ, ഒരു കണ്ണൂരുകാരി ബാംഗ്ലൂരാണ് സെറ്റില്. അപ്പൊ അവരുടെ ഇതിലും ഞാനിത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടേ ഇല്ല. എന്തായാലും സംഭവം അടിപൊളി ടിപ്പ്, ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കൽ ഭയങ്കര ടാസ്ക്കാണ് അല്ലേ. ഞാൻ വലിയ പേപ്പർ വിരിക്കണ കാരണം ഒരുപാട് പൊടി ഉണ്ടാവില്ല, എന്നാലും സ്റ്റൗവിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഉടനെ തന്നെ ഞാൻ തുടച്ചെടുക്കും കേട്ടോ. ശരിക്കും ചൂടുള്ള സ്റ്റൗവ് തുടയ്ക്കാൻ പാടില്ല എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ചുട്ട ചപ്പാത്തിനെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് എടുത്തൊന്ന് തുടച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങ് സെറ്റായിട്ട്. പിന്നെ ഞാൻ എന്നും ജിനിയുടെ വീഡിയോ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. Thank you so much. പിന്നെ നല്ലൊരു അടിപൊളി കമൻറ്റ് കേട്ടോ, വെറുപ്പിക്കൽ. അതാരാണ്? ഫർഹാന ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D എന്നാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് വെറുപ്പിക്കൽ. വെറുപ്പിക്കലാണെങ്കിലും മോളെ നീ കാണണ്ട, എന്നെ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർ മതി എനിക്ക്. വെറുപ്പിക്കലാണെങ്കിൽ വെറുതെ എന്തിനാ കണ്ട് നെറ്റൊക്കെ കളയണ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കടലക്കറിയായി ഇതാ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ സ്പൂണ് മാറ്റിയിടണം, സ്പൂണ് കൂടെ വിളമ്പരുത് കേട്ടോ. അപ്പോൾ അതിൽ മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ജീത്ത നിങ്ങളുടെ വോയിസൊക്കെ മാറിയല്ലോ എന്ന്. ശരിയാണ് മോളു, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. വോയിസ് മാറി മാറി ഇപ്പോൾ കുറേശ്ശെ ഇങ്ങനെ പഴയ വോയിസിലോട്ട് ഇങ്ങനെ വരാൻ നിൽക്കുന്നുണ്ട്. ഭയങ്കര ഭയങ്കര വിഷമം തോന്നുന്നു എനിക്ക് ചില സമയത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. പഠിച്ചോണി ഇത് ഞാൻ തന്നെയാണോ എന്ന് പോലും തോന്നും, അത്രയ്ക്കും മോശം വോയിസ് ആയിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് നല്ല അലർജി പിടിച്ചിട്ടാണ് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മാറാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ എന്താണ്, പ്രീതി ചേച്ചിയുടെ ചോപ്പർ എക്സ്ട്രാ ജാറാണോ അതോ ആ സെറ്റിലുള്ളതാണോ എന്ന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പ്ലീസ് റിപ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉടനെ ഞാൻ റിപ്ലൈ കൊടുത്തു. പിന്നെ ഇന്ന് വ്ളോഗ് കാണുകയാണെങ്കിൽ കമൻറ്റ് വായിച്ച സന്തോഷമല്ലേ. അപ്പം നമ്മുടെ പ്രീതി മിക്സിയിൽ, സോഡിയക്കിൻ്റെ മിക്സിയിൽ അഞ്ച് ജാറാണ് ഉണ്ടാവുക. വലിയൊരു ജാറ്, പിന്നെ അതിനേക്കാട്ടിലും കുഞ്ഞൊരു ജാറ്, പിന്നെ അതിനേക്കാട്ടിലും കുഞ്ഞൊരു കുഞ്ഞൊരു ജാറ്, അത് കോമൺ. പിന്നെ ഒരു ജ്യൂസർ, പിന്നെ ഈ പറഞ്ഞ ഫുഡ് പ്രോസസ്സർ കേട്ടോ. അതാണ് നമ്മളെ ഒനിയനും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യണത്. പിന്നെന്താണ് ചേച്ചി laptop super, thank you so much. ഇനിയിപ്പോൾ ലാപ്ടോപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ട് ഞാൻ പൊങ്ങച്ചക്കാരിയാണെന്നുള്ളത് വേറെ ആരും ഇരുന്ന് പറയണ്ട. നമ്മൾ നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മളതിന് സ്വയം ഒരു പ്രൗഡാവുമല്ലോ. ആ ഒരു പ്രൗഡായിരിക്കും മേ ബി നിങ്ങൾ കണ്ടിരിക്കുക കേട്ടോ എൻ്റെ മുഖത്ത്. അതിനി പൊങ്ങച്ചായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തോന്നണ്ട, ഞാൻ പൊങ്ങച്ചം കാണിച്ചു തോന്നുന്നു. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ പോയി. ഇനി ബെഡും എല്ലാ കാര്യങ്ങളും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി തട്ടിക്കുടഞ്ഞൊന്ന് വിരിച്ചെടുക്കണം. അപ്പോഴത്തേക്കുമാണ് ഇന്നും പണിക്കാർ വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത്. ഈ പണിക്കാർ എന്നാണ് നമ്മളെ വീട്ടിൽ നിന്ന് പോവുക. വീണ്ടും അലർജി ഉണ്ടാവാനുള്ള കുറേ ചാൻസസ് കൂടുതലാണ്. ഇതന്നെ മാറിയിട്ടില്ല, ഇനി കൂടുതലാവുമോ പഠിച്ചോന്നറിയാം. അപ്പോൾ ഇതാ വേഗം പോയി ഉമ്മാൻ്റെ റൂമിലേക്ക് ഒന്ന് അടിച്ചു വാരി, എല്ലാവിടെയും അടിച്ചു വാരിയിട്ടു, തുടയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആരും വന്ന് പോയിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരേണ്ട ആവശ്യമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിട്ടോ. മാഷാ അല്ലാ, നല്ല ഫാമിലി ഫാമിലിയെ കിട്ടിയല്ലോ. അതെ അതെ, ഈ കാലത്ത് നല്ല ഫാമിലിയെ കിട്ടണത് ശരിക്കും ഒരു ഭാഗ്യം തന്നെയാണ്. എന്താ പറയുക, സമാധാനം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഭാഗ്യം തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ voice super, thank you so much. എല്ലാ വ്ളോഗും വ്ളോഗിലും ഇത്ത ഇങ്ങനെ അടുക്കള തന്നെയാണല്ലോ. വൺ ഡേ എങ്കിലും ഒന്ന് ഒന്നും ചെയ്യാതെ റെസ്റ്റ് എടുക്കൂ. ഇത്ത ഇഷ്ടപ്പെട്ടാണോ ഇതെല്ലാം ചെയ്യണത്? ആരെല്ലാം ഹെൽപ്പ്, ആരും ഹെൽപ്പില്ലാതെന്ന്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ആ കുട്ടി എൻ്റെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്ളോഗായിരിക്കും കണ്ടിരിക്കുക. ഞാൻ ഒത്തിരി റെസ്റ്റ് എടുക്കാറുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ചില സമയത്ത് എനിക്ക് ബോറടിക്കും, വെറുപ്പുണ്ടാവും. അപ്പം എന്ത് ചെയ്യും, കുക്ക് ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിൽ എന്തെങ്കിലും മേടിക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാക്കും. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ അന്ന് വീഡിയോ എടുക്കുന്നുണ്ടാവില്ല. വീഡിയോ എടുക്കലധികം ഞാൻ ആക്റ്റീവ് ആവുന്ന ദിവസങ്ങളിലാണ് ഞാൻ വീഡിയോ എടുക്കാറ്. മനസ്സിലായല്ലോ? നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കുറേ കണ്ടൻറ്റ് ആവശ്യമുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ചാനലിൻ്റെ പേര് jinis kitchen എന്നാണ്. അപ്പോൾ kitchen ആയിരിക്കും എൻ്റെ ചാനലിൽ കൂടുതലായിട്ട് കാണിക്കുന്നത് തന്നെ കേട്ടോ. പിന്നെ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കണേന് എന്താണ് പ്രശ്നം? പിന്നെ അവർ ഒറ്റയ്ക്ക് ചെയ്യും. ഒറ്റയ്ക്ക് ചെയ്യാത്ത സാധ സാഹചര്യങ്ങളിൽ ഞാൻ നല്ലോണം ചൂടാവാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. നമ്മൾ ചൂടാവണേ ദേഷ്യപ്പെടുന്നൊക്കെ വീഡിയോ എടുത്തിട്ട് കാണിച്ചിട്ട് എന്താ കിട്ടണത്? നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുന്ന കുറേ കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ടത്. അപ്പോഴല്ലേ നിങ്ങൾക്കും വീഡിയോ കാണാനൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ, നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ പണിയെടുത്തുകൊണ്ടേ നടക്കണം അങ്ങനെയൊന്നുമല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താണോ ചെയ്യാൻ ഇഷ്ടം അത് ചെയ്തുകൊണ്ട് പോവുക. എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണത് ഇഷ്ടമാണ്, ഒതുക്കി വെക്കണത് ഇഷ്ടമാണ്. ഇതെല്ലാം ഞാൻ വളരെ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ചെയ്യണത് കേട്ടോ. ഇനി ചെയ്യണ്ട എന്ന് തോന്നണമെങ്കിൽ ഞാൻ അവിടെ ഒരൊറ്റ കിടപ്പ് കിടക്കും. ആർക്കും ഞാൻ ഈ വീട്ടിലാണെങ്കിലും ആർക്കും ഞാൻ അതിന് ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്ന് എന്നോട് ആരും ചോദിക്കാറുമില്ല കേട്ടോ. അവർ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ കുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് എന്നെ സപ്പോർട്ടും ചെയ്യാറുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു ഡൗട്ടൊന്നും വേണ്ട കേട്ടോ. പിന്നെ ആദ്യത്തെ പോലെ മതി, അതാണ് കേൾക്കാൻ സുഖം. Okay dear. പിന്നെ ജിനി കുട്ടിയുടെ ആ നിഷ്കളങ്ക സംസാരം ഉണ്ടല്ലോ, അത് മതി. സ്റ്റാർട്ടിങ്ങിലെ സ്റ്റൈൽ വേണ്ട. അയ്യോ, പൊതുവേ മോളുടെ വ്ളോഗ് കാണുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ പരിപ്പ് രസം വെക്കുന്നത് ഒന്ന് കാണിച്ചാൽ നല്ലത്. പുതിയ ടോപ്പ് സൂപ്പർ, നല്ലൊരു ഒത്തൊരുമയുള്ള സ്നേഹമുള്ള കുടുംബം, ഒത്തിരി ഇഷ്ടം. Love you, thank you so much. ഇൻഷാല്ല. സ്റ്റാർട്ടിങ്ങിൽ സ്റ്റൈൽ എന്നൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു വന്നു എന്നേ ഉള്ളൂ, ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ജിനിയുടെ വീഡിയോ കാണുന്നത് വളരെ ഇഷ്ടമാണ്, നല്ല മോട്ടിവേഷൻ കൂടിയാണ്. Thank you so much. ഇതേപോലെ നിങ്ങൾ അയക്കുന്ന കമൻറ്റൊക്കെ ഞാൻ വായിക്കുമ്പം ഞാൻ എന്നെ തന്നെ ഇരുന്ന് പൊക്കുകയാണെന്നുള്ളത് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കേട്ടോ. ഞാൻ എന്താ വിചാരിക്കുന്നത്, നിങ്ങൾ കഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യുമ്പം അത് ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം, എനിക്ക് സന്തോഷം, എനിക്ക് സംസാരിക്കാനും ഒരുപാട് ടോപ്പിക് അവിടെ കിട്ടുകയാണ് അല്ലേ. അപ്പോൾ നല്ല നല്ല കുറേ കുറേ കമൻറ്റ് നിങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കേട്ടോ. വീഡിയോ കണ്ടിരി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കമൻറ്റ് വായിക്കുന്ന കേട്ടപ്പോൾ വീണ്ടും ഒന്നുകൂടെ റീപ്ലൈ ചെയ്തു. നോക്ക്, ഭയങ്കര സന്തോഷമായതുകൊണ്ടല്ലേ റീപ്ലൈ ചെയ്തത്. അത് റീപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അടിപൊളി വ്ളോഗ്, ടോപ്പ് അടിപൊളി. ജിനിയുടെ ഈ സ്വഭാവത്തിന് ഒരു ബിഗ് സല്യൂട്ട്. തെറ്റ് കണ്ടാൽ തെറ്റാണെന്നും സമ്മതിക്കാനും അത് തിരുത്താനും ഞങ്ങളുടെ കമൻറ്റിനെ അംഗീകരിക്കാനുള്ള മനസ്സും ഉള്ളപ്പോൾ എന്നും ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഞങ്ങളുടെ കമൻറ്റ് ലൈക്ക് ജിനിക്കും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹൗ, അത് തന്നെയാണ് എനിക്ക് വേണ്ടത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കും കമൻറ്റും നിങ്ങൾ കൂടെ ഉണ്ടാവുക, ഇതൊക്കെ തന്നെയാണ് എനിക്ക് വേണ്ടത്. ഇത്ത അടുക്കളയിലെ സ്റ്റിക്കർ എന്തിനാ കളഞ്ഞത്? അതാകെ ചുക്കി ചുളിഞ്ഞു പോയി. പിന്നെ കുറേ പേര് അതാകെ വൃത്തികേടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ കുറേ പണികൾ നമ്മൾ ഈ സംസാരത്തിൻ്റെ ഇടയിൽ അങ്ങ് നീങ്ങിപ്പോയിട്ടുണ്ട് അല്ലേ. ഇപ്പം ഞാൻ എന്താ ചായമൻസ് എടുത്തിട്ട് വന്നേക്കുവാണ്. നമുക്കിത് ഉപ്പേരി വയ്ക്കണം. പിന്നെ കറിയൊക്കെ ഉണ്ട് കേട്ടോ, രസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും രസത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. പിന്നെ രാവിലെ എടുത്ത മട്ടനും ചിക്കനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ പ്ലംബിങ്ങുകാർ വന്നിട്ട് പൈപ്പ് അങ്ങ് അടച്ചു വെച്ചത്. ഇനിയിപ്പോൾ എനിക്ക് വൈകുന്നേരം വെള്ളം കിട്ടുള്ളൂ. അപ്പം ഞാൻ വീണ്ടും ഇറക്കിയ സാധനങ്ങൾ നമ്മളെ ഫ്രിഡ്ജിലോട്ട് തന്നെ കയറ്റി വെച്ചു, രാത്രി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പിന്നെന്താണ്, എൻ്റെ അടുക്കള ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഫുൾ കാണിക്കുമോ ചോദിച്ചിട്ട്. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അടുക്കള. ഇനി ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ വീണ്ടും കാണിക്കാം. അപ്പം നമ്മുടെ ചായമൻസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചായമൻസ് ഞാൻ പൊതുവേ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് വെക്കാറ്. ഇന്ന് ഞാൻ തിളപ്പിച്ച് ഊറ്റാണ്ടൊന്ന് വെച്ച് നോക്കിട്ടോ. കാരണം തിളപ്പിച്ച് ഊറ്റി വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ഞാൻ ഒരു വീഡിയോയിൽ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തിളപ്പിച്ച് ഊറ്റാണ്ടൊന്ന് വെച്ച് നോക്കാമെന്ന്. പക്ഷേ വ്യത്യാസമൊന്നുമില്ല, ഒരേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് എന്താ വ്ളോഗ് ഇങ്ങനെയെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ. സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ ചായമൻസൊക്കെ വെച്ച് ഫുഡെല്ലാം കഴിക്കുന്നതൊക്കെ വീഡിയോ എടുക്കണം വിചാരിച്ചു, പക്ഷെ നടന്ന് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ഒന്നും നമുക്ക്
നേരെ അങ്ങ് രാത്രിയായപ്പം ഞാൻ വേഗം പോയി മട്ടൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതാ മട്ടൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണയിലോട്ട് ചെറിയുള്ളിയാണ് കേട്ടോ ധാരാളം ഇട്ട് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂണോളം ഗരം മസാല, ഒരു സ്പൂൺ മട്ടൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കറിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ മട്ടൻ ചേർത്ത് കൊടുത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു, നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മട്ടൻ കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി രാത്രി രാവിലെ ഉണ്ടാക്കി, ഭൂരി ഉണ്ടാക്കി, അപ്പോൾ രാത്രി നമുക്ക് പൊറോട്ട മേടിച്ചാലോ എന്ന്. മട്ടനോ ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ പൊറോട്ട തന്നെയല്ലേ.
മട്ടൻ വേവിക്കാൻ ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു
സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഞാനങ്ങ് അതിനെ ക്ലോസ് ചെയ്ത് വെച്ചു കേട്ടോ. അയ്യോ, സ്പൂണിൻ്റെ കാര്യം ഞാൻ നേരത്തെ ചെയ്യാത്തത് ഭയങ്കര മോശമായി പോയി എന്നുള്ളത് എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ എന്തായാലും മട്ടനിൽ വിസിലൊക്കെ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിള്ളേരുടെ കൂടെ പഠിപ്പിക്കാൻ ഇരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ സമയം ശരിയായില്ല കേട്ടോ. ഞാൻ പിന്നെ വേഗം പോയി കിച്ചണിലോട്ട് തന്നെ നിന്നു. പിള്ളേർ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ മട്ടനായിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി ഇതാ നമുക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ സ്പൂണൊന്ന് മാറ്റിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിതിലോട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് ഇനി ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കളറൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇളക്കിയിട്ട്. അതിൻ്റെ സ്മെല്ലൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ വിചാരിച്ചു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് ഗ്രേവിയൊക്കെ ഉള്ള മട്ടൻ കറിയാണ്. അങ്ങനെ ഞാൻ പിള്ളേർക്ക് വിശന്നപ്പം അതെല്ലാം എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം സമയം ഒൻപത് മണിയായിട്ടുണ്ടായിരുന്നു. ഇക്കാനെ വെയിറ്റ് ചെയ്യാൻ യാതൊരു വഴിയില്ല, അത്രയും ടൈം ആയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ വേഗം എടുത്തു കൊടുത്തു. പിന്നെ ചേച്ചി എന്തിനാ എല്ലാ ദിവസവും വീട് തുടയ്ക്കുന്നത്? ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ. എല്ലാ വീഡിയോസ് കാണുമ്പോഴും ഓർക്കും ചോദിക്കണമെന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ ചേച്ചിയുടെ വീഡിയോസൊക്കെ അടിപൊളിയാണ്, ഞാൻ എപ്പോഴും കാണും. പക്ഷെ കമൻ്റ് ഒന്നും ഇടാറില്ല, ലൈക്ക് മാത്രം കൊടുത്തിട്ട് പോകുന്നു. കമൻറ്റ് ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടണം കേട്ടോ. ഇനി ഇവിടെ ഉണ്ടല്ലോ പെട്ടെന്ന് ചളിയാവും. അതായത് ഫ്രണ്ട് ഏരിയയിലും ബാക്ക് ഏരിയയിലും ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വാതിൽ ഇരിക്കുന്ന ഒരു പൊസിഷൻ അങ്ങനെയാണ്. ബാക്കിൽ നിന്ന് കാറ്റടിച്ചാൽ അപ്പോൾ പൊടി കയറുന്ന ഒരു മോഡലാണ് കേട്ടോ. അത് കാരണം ഞാൻ എനിക്ക് ദിവസവും തുടയ്ക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ കാലിൽ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ തടയുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ഷൂ ഇട്ടിട്ട് ചെരുപ്പിട്ടിട്ടൊക്കെ തന്നെയാണ് ഞാൻ നടക്കാറ്. ഇപ്പോൾ ഷൂ മാറ്റി ചെരുപ്പാക്കിയിട്ടുണ്ട്, കാരണം നമ്മുടെ ചൂട് കാലൊക്കെ മാറിയല്ലോ, അപ്പോൾ ചെരുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. മട്ടൻ കറിയും പൊറോട്ടയും ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ. ഇനി എനിക്ക് ഒരുപാട് വ്ളോഗ് കമൻറ്റ് വായിക്കാനുണ്ട്, പക്ഷെ നമ്മുടെ വ്ളോഗ് ഇവിടെ തീരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈവ് വോയിസ് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ താജ്മഹൽ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും നല്ലതാണ്. ഞാനൊരു വെയിറ്റ് ലോസ് ജേണി തുടങ്ങിയിട്ടുണ്ട്, ടു വീക്സ് ആയി. ആപ്പിൾ സിഡർ വിനീഗർ കുടിക്കുന്നുണ്ട് എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ്, നമ്മൾ എല്ലാം എപ്പോഴും കമൻറ്റ് ഇടുന്ന ആളാണ് കേട്ടോ. എനിക്ക് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും thank you so much, എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതിന് ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇതിൽ വായിക്കാൻ പെൻഡിങ് ആയിട്ടുള്ള കമൻറ്റൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വായിക്കും കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എൻ്റെ കമൻറ്റ് വായിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഇക്ക വന്നു. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.
കേട്ടിട്ടേ വണ്ടിന്റെ സൗണ്ട് കേട്ടാ നിൽക്കണില്ല അവിടെ.